നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അതിനു മുന്നേ തന്നെ പറയാം, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷർട്ടിന്റെ വീഡിയോ ഇട്ടിരുന്നു. 250 രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ട്, മീഡിയം മുതൽ സ്മാൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. അതുകൊണ്ട് അതിൽ പെട്ടൊരു ഷർട്ടാണ് ഇത്. 250 രൂപയാണ് ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ്. ഇതിന്റെ ഒരുപാട് ഡിസൈനുകളുണ്ട്. സൈസ് വന്നിട്ട് എക്സൽ ആണ് വരുന്നത്. എന്തായാലും നമ്മൾ കുറച്ച് ചുങ്കിടി ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിരുന്നു. തീർച്ചയായിട്ടും ചുങ്കിടി ഫ്രോക്ക് നൈറ്റിയുടെ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റങ്ങളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ ഒരു വിജയം. നമുക്ക് എന്തായാലും ചുങ്കിടി ഫ്രോക്ക് നൈറ്റി കാണാം. ഇത് ലാർജ് സൈസ് ആണ്. ലാർജ് സൈസ് ഒരുപാട് പേര് ലാർജ് സൈസിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ചുങ്കിടി സൈസിനകത്ത് ലാർജ് സൈസ് ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 360-ന് മേളിൽ വില വരുന്ന ഐറ്റമാണ്. ഇത് 100% കോട്ടൺ ആണ്. നമ്മളുടെ വില 269 രൂപയാണ്. ലാർജ് സൈസ് ആണ്. എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം നമുക്ക്. ഈ ലാർജിൽ ഉള്ള കളക്ഷനാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ലാർജും ഡബിൾ എക്സലും ആണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും പാറ്റേൺ ഒന്ന് കാണാം. ദാ ഇത് ലാർജിൽ വരുന്നതാണ്. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് ചെയ്താൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളിത് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും. തീർച്ചയായിട്ടും ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. എന്തായാലും നമുക്കിതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. അടിപൊളി ഐറ്റമാണ്. അതുകൊണ്ട് ലാർജ് സൈസിൽ അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. 269 രൂപയാണ് നമ്മളുടെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ലാർജും ഡബിൾ എക്സലും ആണ് ഇപ്പം നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ദാ എല്ലാം അതിന്റെ തന്നെ പല പല പാറ്റേണുകളാണ്. നമുക്ക് എന്തായാലും ഓരോ ഐറ്റങ്ങൾ കാണിച്ചു തരാം. ഇത് ഡാർക്ക് ബ്ലാക്ക്, നല്ല ബ്ലാക്കിൽ വരുന്നതാണ്. നല്ല ബ്ലാക്കിനകത്ത് വൈറ്റ് ഡിസൈൻ ആണ്. ഇതിന്റെ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ലാർജിന്റെ ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കളറുകളാണ്. ലാർജിലും ഡബിൾ എക്സിലുമാണ് ഇപ്പം നമ്മളതിൽ ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പേജ് പിന്തുടരുക. ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ഐറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. തണ്ടേ അതിന്റെ പല പല ഡിസൈനാണ് ഈ കാണിക്കുന്ന എല്ലാം. ഞാൻ ലാർജാണ്. ഇതിന്റെ തന്നെ സെയിം ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ സെയിം ഡബിൾ എക്സൽ ഉണ്ട്. ദാ. നല്ല കളർ ചാർട്ടാണ്. ചുങ്കിടി എന്ന് പറയുമ്പോൾ ഇപ്പം മോഡലാണ്. ചുങ്കിടി എപ്പോഴും മോഡലാണ്. ഫ്രോക്ക് നൈറ്റിയിൽ ഇപ്പം ചുങ്കിടിയുടെ കളക്ഷൻ ഇറങ്ങിയതേ ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓൺലൈനായിട്ട് വേണ്ട കസ്റ്റമർ ഉണ്ടെങ്കിൽ ഇതിൽ കോൺടാക്ട് ചെയ്യുക. 269 വില എന്ന് പറയുന്നത്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇതിന്റെ പല പല കളറുകളുണ്ട്. ഇതാ എല്ലാം നൂത്ത് കാണിക്കാൻ ഒരുപാട് ഡിസൈൻ ഉണ്ട്, അതിൻ്റെ പല പല ഡിസൈൻ ഉണ്ട്. ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ ആണ്. അതായത് ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ തന്നെ എക്സലിലും ലാർജിലും വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ തന്നെ പാറ്റേൺ തന്നെ ലാർജിലും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. പറ്റാത്തവരുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അയച്ചു തരിക. നമ്മളിതൊരു ഓൺലൈൻ ബിസിനസ് അല്ല, ആദ്യം തന്നെ പറയുകയാണ്. നമ്മൾ ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല ഇത്. നമ്മുടെ ഷോപ്പിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ ഐറ്റംസുകളും കാണിക്കുന്നത്. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ ഗൂഗിൾ പേയിലോ ഓൺലൈനായിട്ടോ പേയ്മെന്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ അഡ്രസ്സുകളിൽ ഈ ഓരോ പ്രോഡക്റ്റുകളും എത്തും. വിശ്വാസമുള്ള കസ്റ്റമർ ഒരുപാട് പേരുണ്ട് എന്നെ. അപ്പോൾ അവരെൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പ്രോഡക്റ്റുകൾ മേടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. നമുക്കൊരു കൃത്യമായിട്ടൊരു അഡ്രസ്സ് ഉണ്ട്. ഇത് തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് കാണുന്നത്. അത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഓൺലൈനായിട്ട് ചോദിക്കുന്നു, ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുന്നു, അവർക്ക് പ്രോഡക്റ്റ് കൃത്യമായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് വിശ്വാസം ഇല്ലായ്കയുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു രീതിയല്ല. നമുക്കിത് കൃത്യമായ അഡ്രസ്സിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേയ്മെന്റ് തന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഐറ്റം, നിങ്ങൾ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ചുങ്കിടിയുടെ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ലാർജ് സൈസും ഡബിൾ എക്സലാണ് വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിലെത്തിയാൽ നിങ്ങൾക്ക് ഈ ഓരോ പ്രോഡക്റ്റ് നോക്കിയെടുക്കാം. തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും നമ്മുടെ ഷോപ്പിൽ എത്താൻ പറ്റുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും വരിക. ഇല്ലാത്തവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കിട്ടും. ഓക്കെ.